കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൺവെൻഷനാണ് മാരാമണ്ണിൽ മാർത്തോമാ സഭ നടത്തുന്നത്. കഴിഞ്ഞ 129 വർഷമായി നടന്നുവരുന്ന കൺവെൻഷനാണ്. ഇത്തവണ അവരുടെ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ യുവവേദി എന്ന പേരിൽ ഒരു യോഗം കൂടുന്നു. ആ യോഗത്തിൽ VD സതീശനെ പ്രസംഗിക്കാൻ വിളിച്ചു. അത് കോൺഗ്രസ് UDF അനുഭാവികൾ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിപ്പിച്ച് നിറഞ്ഞാടി ആഘോഷമാക്കി. എന്നാൽ സഭ സതീശനെ പരിപാടിയിൽ നിന്നും ഒഴിവാക്കി. മാർത്തോമാ സഭ ആരെ വേണമെങ്കിലും വിളിക്കുകയോ വിളിക്കാതെ ഇരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ ആഭ്യന്തര കാര്യം. പക്ഷേ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സഭയായ malankara orthodox സഭ മുളന്തുരുത്തിയിൽ നടത്തിയ യുവജന സംഗമത്തിലേക്ക് ഈ പറയുന്ന VD സതീശനെ ക്ഷണിച്ചു. അയാൾ വരാമെന്ന് ഏൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാക്കോബായ വിഭാഗത്തിലെ UDF നേതാക്കളായ Benny Behanan, PP Thankachan, Mathew Kuzhalnadan, TU Kuruvila, Anoop Jacob, Shibu Thekkumpuram തുടങ്ങിയവരുടെ നിർബന്ധത്തിന് വഴങ്ങി ആ പരിപാടിയിൽ സതീശൻ പങ്കെടുത്തില്ല. അന്ന് സോഷ്യൽ മീഡിയയിൽ വികടയാക്കോ കുഞ്ഞുങ്ങൾ അതങ്ങ് ആഘോഷമാക്കി. orthodox ക്രൈസ്തവ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ കൂടുതലും യൂത്ത് കോൺഗ്രസ് റിക്രൂട്ടിംഗ് ഏജൻസി ആയതുകൊണ്ട് അവർ തങ്ങളുടെ നേതാവിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. പക്ഷേ ചില DYFI കുട്ടി സഖാക്കൾ ചില മുറുമുറുപ്പ് നടത്തിയെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഓശാന പാടുന്ന അസോസിയേഷൻ സെക്രട്ടറിയും ടീമുകളും അതെല്ലാം ഒതുക്കി തീർത്തു. അതിലും രസം, പുതുപ്പള്ളി പള്ളിയിൽ കോട്ടയം മെത്രാസന ദിനത്തോട് അനുബന്ധിച്ച് നടത്തിയ മെത്രാസന സമ്മേളനത്തിൽ മെത്രാസന കൗൺസിലിന്റെ എതിർപ്പുകളെ വകവയ്ക്കാതെ കോട്ടയം മെത്രാനും ചില കോൺഗ്രസ് UDF നേതാക്കളും ചേർന്ന് VD സതീശനെ വിളിച്ച് പ്രസംഗിപ്പിച്ചു. സതീശനാവട്ടെ orthodox സഭയുടെ വേദിയിൽ വന്ന് നീതി വികടയാക്കോ വിഭാഗത്തിനെയാണെന്ന തരത്തിൽ പ്രസംഗിച്ച് കയ്യടി വാങ്ങി പോവുകയും ചെയ്തു. ഇതാണ് orthodox സഭ. എന്ത് തന്നെ സഭയ്ക്ക് സംഭവിച്ചാലും സാരമില്ല, തങ്ങളുടെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ അവർ സഭയെ ഒറ്റുകൊടുക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ യാതൊരു നിലപാടില്ലാത്തതും എന്നാൽ ഗോൾവാക്കറുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് കൊളുത്തി തലകുമ്പിടുന്ന സതീശനെ സുഖിപ്പിക്കാൻ ചില UDF നേതാക്കളായ തിരുവല്ലം MLA seat മോഹിക്കുന്ന കേരള കോൺഗ്രസ് നേതാവായ ഒരു മാർത്തോമ സഭയുടെ മുൻ അൽമായ ട്രസ്റ്റിലായിരുന്ന പുങ്കുവന്റെ ഇടപെടലും തിരുവല്ലയിലെ സീറ്റ് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും തമ്മിലുള്ള പടല പിണക്കമാണ് VD സതീശനെ ഒഴിവാക്കാൻ കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാർത്തോമ സഭയുടെ പ്രതിനിധി മണ്ഡലത്തിലും ഓരോ ഇടവകയിൽ നിന്നും സഭാ അധ്യക്ഷന് സതീശനെ ഒഴിവാക്കാൻ കത്തുകൾ ചെന്നുവെന്നും പറയപ്പെടുന്നു. അതിനപ്പുറം ഒരു രാഷ്ട്രീയ ഹിജടകൾക്കും അടിയറവ് വെക്കാനുള്ളതല്ല സഭയുടെ വിശ്വാസ പാരമ്പര്യമെന്ന് കാണിച്ച മാർത്തോമ സഭയുടെ സിനഡിന് നൽകണം ഒരു ബിഗ് സല്യൂട്ട്. ആ സ്ഥാനത്ത് orthodox സഭയുടെ ആളുകൾ MLA സീറ്റിനായി സഭയെ തെരുവിൽ വിൽക്കാൻ ഒരുമ്പിടുമ്പോൾ ആളുകളെ സഭ വിട്ടുപോയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? മാർച്ചിൽ നടക്കുന്ന orthodox ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ട്രഷറർ സ്ഥാനത്തേക്ക് വിവിധ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ മത്സര രംഗത്ത് വന്നു കഴിഞ്ഞു. ആര് ജയിച്ചാലും അത് കോൺഗ്രസിന് നേട്ടം തന്നെയാണ്. അതുക്കും കേമം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ആകെ പിടിച്ചുലച്ച വിവാദ നായകന് ജയിക്കാൻ വേണ്ടി malankara സഭയുടെ ചാരിറ്റി പ്രസ്ഥാനമായ സഹോദരൻ പദ്ധതിയുടെ ദക്ഷിണ മേഖലാ കോർഡിനേറ്റർ സ്ഥാനം നൽകിയത് വ്യാപക ചർച്ചയായി. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്യാജ ID card നിർമ്മിച്ച കേസിൽ ആരോപണ വിധേയനായ യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവിന് ഒരു പ്രതിച്ഛായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന നേതാക്കളുള്ളതാണ് malankara സഭയുടെ ഐശ്വര്യം.